ഹലോ ഗൈസ്, ഞാൻ മാങ്ങാണ്ടി കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആറ് മാങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പച്ചത്തോടെല്ലാം ചെത്തി കളഞ്ഞതിന് ശേഷം പച്ചമുളകിൻ്റെ കൂടെ ചേർക്കേണ്ടതുള്ളതുകൊണ്ട് നാല് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആറ് മാങ്ങാണ്ടിയും നാല് പച്ചമുളകും ഇത് രണ്ടും ഞാൻ ഉപ്പ് പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വെള്ളം വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം മതി കേട്ടോ, കുറച്ച് സമയം ഇത് ഒരുപാട്. അപ്പം നമ്മളിത് പുഴുങ്ങിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് പുഴുങ്ങി കിട്ടും കേട്ടോ. ഇതും കൂടെ വെച്ച് നമുക്കിത് അടച്ചു കൊടുക്കാം. നേരത്തെ മാങ്ങ ഉപ്പ് പുരട്ടി വെച്ചിരുന്ന പാത്രമായതുകൊണ്ട് ഞാൻ ഇതിലോട്ട് തന്നെ ഇത് ഈ കറി വയ്ക്കാനുള്ള മുളക് പൊടിയെല്ലാം ചേർക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഞാൻ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഒരു നുള്ള് പിന്നെ ഉലുവപ്പൊടി ഇതിൻ്റെ കൂടെ ചേർക്കണം. പിന്നെ കായം ഒരു കുറച്ചൊന്ന്, നമുക്കറിയാമല്ലോ ആളെ, അപ്പോൾ കായവും കൂടെ ചേർക്കണം. നമുക്കിത് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ ഒരുപാട് വേണ്ട, ഒരുപാട് വെള്ളമായി പോകരുത്. ഒരുപാട് കട്ടിയാണെന്ന് തോന്നിയാൽ ഒരു ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് ഇപ്പം ഈ പരുവത്തിനായിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ കോരി ഒഴിച്ച്. അപ്പം ഇനി നമുക്ക് നമ്മുടെ മാങ്ങ അല്ല മാങ്ങ അണ്ടി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ആ പച്ചമുളക് ഉപ്പ് പിടിച്ച് മാങ്ങയും ഉപ്പ് പിടിച്ച് നന്നായിട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് കടുക് പൊട്ടിക്കണം. നമുക്ക് ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇതിന് നമ്മൾ കുഞ്ഞുള്ളിയൊന്നും അരിഞ്ഞിടത്തില്ല കേട്ടോ. ഇതിന് കടുകും വെളിച്ചെണ്ണയും മാത്രം മതി. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ചെറിയ തീയിലിട്ടിട്ടുണ്ട്. എന്തെന്നറിയാമോ, മുളകൊക്കെ കരിഞ്ഞു പോകും അല്ലെങ്കിൽ. അപ്പം ഇനി ഇത് എണ്ണയിലോട്ടിട്ട് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് മാങ്ങ കൂടുതലുള്ളപ്പോൾ കൂടുതൽ മുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ എനിക്കിവിടെ കുറച്ചൊരു ഒരു ആറ് മാങ്ങയണ്ടി അത്രയേ ഉള്ളൂ. അതിനനുസരിച്ചാണ് ഞാനിവിടെ.
പറഞ്ഞത്. അരപ്പ് ഈ എണ്ണയായിട്ട് ചേർന്നിട്ട് ഇവിടെ ഒന്ന് തണുക്കാൻ വെക്കണം. അത് തണുത്തതിന് ശേഷം നമുക്ക് മാങ്ങയണ്ടി ചേർക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയണ്ടി പച്ചമുളകെല്ലാം വെന്ത് പാകമായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് ഇതിലോട്ട് ചേർക്കാം. ഇതിലോട്ട് ചേർത്തിട്ട് ഈ അരപ്പെല്ലാം ഈ പച്ചമുളക് ഇങ്ങനെ നീട്ടിയിട്ടേക്കണമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പച്ചമുളക് മുറിച്ചിടാത്തതെന്തെന്ന് പറഞ്ഞാൽ നമ്മൾ കഞ്ഞിയുടെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഈ കറി ഉപയോഗിക്കുന്നത്. അപ്പോൾ ചാറ് വേണമെന്നുള്ളവർക്ക് ചാറ് ഇത് നീട്ടിയിടാം. ഞാൻ പക്ഷേ കുറുക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഈ മാ ഈ മാങ്ങേണ്ടിയും പച്ചമുളകും ചേർത്ത് കടിച്ച് തിന്നാൻ നല്ല രുചിയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെള്ളം ചേർത്ത് കുറു നീട്ടിയും കുറുക്കിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരപ്പ് ഫുള്ള് ഇങ്ങനെ അടിയിൽ നിന്ന് കോരിയിട്ട് ഇതിലോട്ട് ചേർക്കണം. അപ്പോൾ ഇവിടെ എല്ലാം ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ രുചികരമായ മാങ്ങയണ്ടി കറി ഇവിടെ റെഡി.